ദേ പിന്നെ സാരിയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇന്ന് ഒരു തലേ ദിവസത്തെ ഒരുക്കമാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസത്തേക്കുള്ള സാരി എല്ലാവരുടെയും റെഡിയാക്കി കൊടുക്കുന്ന ബിന്ദുച്ചിറ്റ. വീഡിയോയിലേക്ക് സ്വാഗതം. പാചകത്തിൽ മാത്രമല്ല, പിന്നെ എന്തോ ആരോഗ്യകാര്യത്തിലും മാത്രമല്ല, സാരി ഉടുപ്പിക്കുന്നതിൽ നമ്മുടെ ബിന്ദുച്ചിറ്റ ആ
സൗന്ദര്യ സംരക്ഷണത്തിൽ
ഓ, സംരക്ഷണം എന്ന് പറയാനൊന്നും പറ്റത്തില്ല.
സൗന്ദര്യ സംരക്ഷണത്തിന് സൗന്ദര്യ സംരക്ഷണം എന്ന് പറയാൻ വേണമെങ്കിൽ.
എന്നാലും
പിന്നെ ഇതിപ്പം തൽക്കാലം സാരിയുടെ പ്ലീറ്റ് എടുത്ത് വെക്കൽ. നാളെ ഒരു കല്യാണത്തിന് പോകാനുണ്ട്.
കൊടുക്കപ്പെടും.
അപ്പം ഇത് നമ്മൾ ആ ക്യൂ നിൽക്കണം.
പക്ഷെ ചെറിയൊരു വരുമാനം
ആദ്യം മഞ്ജുഷ ഫസ്റ്റ് വന്നു.
പ്ലീറ്റ് എടുത്ത് കൊടുക്കുക മാത്രമല്ല, ഇത് ഉടുപ്പിക്കുകയും ചെയ്യണം.
ആ പ്ലീറ്റ് എടുത്ത് കൊടുത്താൽ പോരാ, ഇത് ഉടുപ്പിക്കണം.
പക്ഷേ നാളെ ഇനി സമയം ഉണ്ടെങ്കിൽ ഉടുപ്പിക്കും, ഇല്ലെങ്കിൽ എല്ലാവർക്കും എട്ട് മണിയാകുമ്പോൾ പോകണമെങ്കിൽ എനിക്ക് സാരി ഉടുക്കേണ്ടത് കൊണ്ട് സമയമില്ലെങ്കിൽ ഞാൻ അതുവരെ ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് വെക്കും. ഫ്രണ്ടിലുള്ള പ്ലീറ്റ് വരെ എടുത്ത് വെക്കും.
ഇനി ഉടുക്കുന്നവർക്ക് അതങ്ങോട്ട് എടുത്ത് വെച്ചങ്ങോട്ട് ഉടുത്തേച്ചാൽ മതി.
സെറ്റ് ചെയ്താണ്
അപ്പോൾ ആദ്യം മഞ്ജുഷേൻ്റെ അടുത്ത ആൾ ക്യൂവിൽ നിൽക്കുക. അപ്പോൾ ആദ്യം മഞ്ജുഷയുടെ എടുത്ത് വെച്ച് മഞ്ജുഷ പെട്ടെന്ന് വന്ന പാടെ ജോലി കഴിഞ്ഞ് വന്ന പാടെ
സാരി കൊണ്ട്
ഞാനാ പക്ഷെ ബുക്ക് ചെയ്തത് നേരത്തെ.
സാരി കൊണ്ട് കൊടുത്തു. നീ ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഫസ്റ്റ് അവിടെ കൈ കിട്ടിയത് മഞ്ജുഷയുടെയാ.
എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ എടുത്തു.
അപ്പം മഞ്ജുഷ ആദ്യം കൊണ്ട് കൊടുത്തതുകൊണ്ട് മഞ്ജുഷയുടേത് ആദ്യം പ്ലീറ്റ് എടുത്തങ്ങ് വെക്കുക. ആവശ്യമുള്ള സെറ്റിപ്പനുകൾ കൊടുക്കണം കേട്ടോ.
ആ, അത് എടുത്തോണ്ട് വരാം, ഞാൻ സെറ്റിപ്പിന് എടുത്തോണ്ട് വരാം.
ആ സെറ്റിപ്പനും സാരി അങ്ങ് കൊടുത്തേച്ചാൽ മതി.
പ്ലീറ്റ് എടുത്ത് വെക്കും. ഇതേ ഈ നനയ്ക്കുമ്പോഴേ ഇവിടെ ഒന്ന് വിടർത്തി വെച്ചാൽ പിന്നെ തേക്കണ്ട.
പ്ലീറ്റ് എടുത്ത് കൊടുക്കപ്പെടും. ബാക്കി പിന്നെ അവർക്ക് എടുത്ത് അങ്ങ് ഉടുത്താൽ മതി.
ഇതെന്തിനാ കഷത്ത് കയറി ഒരു
ഇത് ആക്കുമ്പം ഇന്ന് ഫ്രണ്ട് എൻ്റെ കൂടെ സപ്പോർട്ടിന് വന്നേ കണ്ടോ, ഇച്ചിരി പിണങ്ങിയൊക്കെ ഇരിക്കുക.
സപ്പോർട്ടിനിരിക്കുന്ന അവിടെ
ഇതാണ് രായിച്ചിട്ടയുടെ സാരി.
ഡി എൻ എ ടെസ്റ്റ് പോകുന്നുണ്ടോ?
അതിൻ്റെ കോലം കണ്ടോ? അവളോട് തേച്ച് കൊണ്ടുവരാൻ പറഞ്ഞാ.
അതുകൊണ്ട് അതുകൂടെ കാണിക്കാൻ
ഇനി ബിന്ദുച്ചിറ്റ ഇത് തേക്കണം. ആ ജോലി തൊട്ട് അവൾക്ക് കിടക്കുക.
അതാണ് അവനൂടെ പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞ.
തേച്ച് കൊടുക്കടി. നീ ഇത് നമ്മുടെ കണ്ണൻകുട്ടൻ്റെ പാവാട കാണിച്ചേ. കണ്ടോ കണ്ടോ, ഇതാണ് കണ്ണൻ നാളെ ഇടുന്നത്. നൂത്ത് കാണിച്ചേ. അത് ആരുടെയാ കണ്ണാ? ഏ അവൻ്റെ അമ്മയുടെയാണേ.
ഇല്ലത്തില്ല നാട്ടെ അവിടെ
ഇത് അവനിത് കണ്ടപ്പോൾ തൊട്ട് അവനിടണമെന്ന്. ഞാൻ ഇട്ട് തരാം. കണ്ട ഗോപി ചേച്ചി ഇടിയിച്ച് തരും. കണ്ണനിടണം പിന്നെങ്ങനാ. കണ്ടേ കണ്ടേ,
ഇടിയിപ്പിക്കും.
ഇല്ല, പുള്ളി ഇന്നസെന്റ് ഒരു സിനിമയ്ക്കകത്ത് മുണ്ടെടുക്കാൻ നോക്കുന്നതല്ല, ഞാൻ കുറേ നേരമായി.
അവൻ്റെ അമ്മയ്ക്ക് നാളെ ഇടാൻ വെച്ച പാവാടയാ. അയ്യോ കാണാൻ വയ്യ. അതിനകത്ത് കയറ്, നിനക്ക് പേടിയാവും.
താഴെ നിട്രീ, താഴെ നിട്രീ.
ആ
നിക്ക്.
ഞാൻ അലമാരി ഇരുന്ന സാധനം ഞാൻ എടുത്തോണ്ട് വന്നാ.
എന്റെ റിസപ്ഷന്റെ ആണോ പറ.
രാജിയുടെ റിസപ്ഷൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ ഡ്രസ്സാ.
മറ്റേ കാലോട് എനിക്ക് നിക്കറിട്ട ശീലമുള്ള അതുകൊണ്ടാ.
അത് പാവാടയാടാ, നിക്കറല്ലടാ.
നിക്കറ് മറക്കാൻ പോവാണോ?
കണ്ട കൊള്ളാം, തലയ്ക്ക് മേളി വരെ എത്തുമല്ലോ. ആ കൊള്ളാം കൊള്ളാം.
അവന് ചിരി.
കണ്ണിന് നാണം വരരുത്.
ഇവിടുത്തെ ലൈറ്റ് ഇടും,
അയ്യോ
ലൈറ്റ് ഇടും.
അവൻ എത്ര പെട്ടെന്ന് ഊരി കളയോ എനിക്ക് വേണ്ടേ. ഇതൊക്കെ എങ്ങനെ ഇടുന്നെന്തോ.
ഊരി ദൂരെ കളഞ്ഞു.
ഇതൊക്കെ ഈ
ഈ കൈ കെട്ടി നടന്നേന് അവൻ അതുപോലെ നടക്കുന്നേ.
ആ, എല്ലാ ഞൊറും ഒരേ വലിപ്പം
കണ്ടോ, നീ എന്തോ ചെയ്യുന്നോ
നീ എന്തോ
വരുത്താൻ വലിയ പാടുപെടും.
അതുപോലെ ചെയ്യും. കണ്ടോ കണ്ടോ.
ചെയ്യുന്നു?
എല്ലാ ഞൊറുവേ ഒരേ വലിപ്പം വരുത്താൻ ഈ പാടുപെടുന്നു.
നീ നീയും കൊടുക്കുന്നോ അങ്ങനെ ആരേലും സാരിയൊക്കെ അയച്ചു തന്നിട്ട്?
ഞാൻ സത്യമായിട്ട് പറഞ്ഞ, സീരിയസ് ആയിട്ട്.
അയ്യോ ഇല്ലേ, ഇവിടെ പ്ലീറ്റ് പിടിക്കാൻ പെടുന്ന പാട്.
ആ
ഞാൻ ഈ പരുവത്തിലാക്കി എടുക്കണമെങ്കിൽ എന്തോ പാടാന്നറിയോ.
അവരെങ്ങനെ ചെയ്യുന്നതെന്നറിയോ? അവരിങ്ങനെ മറ്റേ പ്ലീച്ച് എടുത്ത് ഇങ്ങനെ ആക്കി
പ്ലീറ്റ് എടുത്ത്
അവർക്ക് സമയമില്ലാത്തോണ്ട് അവര് എന്നെ കൊണ്ട് അങ്ങനെയുള്ള അല്ലാതെ അത്ര എക്സ്പെർട്ട് ഒന്നുമല്ല ഞാനിങ്ങനെ.
ഇവിടെയൊക്കെ ആക്കി പ്ലീച്ച് എടുത്ത് കൊടുത്താല്
കണ്ട രാജു പറയുന്നത് ഇതേപോലെ ആ രണ്ടോ പ്ലീറ്റൊക്കെ എടുത്ത് ഉടുക്കാൻ പാകത്തിനാക്കി കൊടുത്തു വിടുമെന്ന്.
ഓ നോക്ക്, ഇത് ഇത്രയും ഇങ്ങോട്ട് കിടക്കുന്നുണ്ടോ? ഇച്ചിരി ഭാഗം ഇത് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കും. ആ വലിച്ചു പിടിക്കും. ഇത് കണ്ടോ, ഇത്രയും ഭാഗം തുമ്പ് കിടക്കുന്നുണ്ട്. അങ്ങനെ കിടക്കും.
കണ്ടേ ആശ കിടക്കുന്ന സാരികളൊക്കെ നിനക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാ.
ആ പിന്നെ അല്ലയോ, ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ശകലം അങ്ങനെ കിടക്കരുത് അല്ലയോ?
പക്ഷെ അത് അവര് ചെയ്ത് ഞാൻ കാണിച്ചുതരാം.
ഇത് താഴെ വെച്ച് ഇങ്ങനെ തേക്ക്.
ഞാൻ ആ സു- ആ അവര് കാണിക്കുന്ന പോലെ
ഇപ്പൊ വീഡിയോ എടുക്കണ്ടോണ്ട് വെളി ഇറങ്ങി നിന്നാ.
ഈ ഈ ഭാഗം ഈ ഭാഗം ഒത്തിരി ചെറ്റിപ്പിന് വേണ്ടിയിട്ട്
ഷോർട്സ്.
ഇങ്ങനെ ഒന്നാമത്തെ സാരിയുടെ പണിയെല്ലാം കഴിഞ്ഞ് കണ്ടോ റെഡിയാക്കി ഇട്ടേക്കുവാ.
ഞാൻ സാരി എടുത്തോണ്ടിരുന്നു. ആ പ്ലീറ്റ് താഴത്തെ എടുത്ത് കാണിക്കാം. അയ്യോ, എത്ര നേരം നിലത്ത്
കുറേ സമയങ്ങൾക്ക് ശേഷം
ഏയ് ഒന്ന് പോവും, ഒന്നാകുമ്പോ ഒന്ന് പോകും, ഒന്ന് പോവും, മറ്റേത് പോകും.
ഇത് തോളത്തിടുന്നേ. ആ
ഇതെങ്ങനെയെങ്കിലും ഒരുപോലെ ആക്കി എടുക്കും.
ആ കൊള്ളാം, അടിപൊളിയായി. താഴത്തെ ഇങ്ങനെ ഫ്രണ്ടിലത്തെ ഇതിനി നാളെ മഞ്ജുഷയ്ക്ക് അങ്ങോട്ട് എടുത്ത് ഉടുത്താൽ മതി. ഇനി അടുത്തത് രാജിയുടെ. അത് ഇച്ചിരി പണിയാ, തേക്കണം. ആ അതുകൊണ്ട് അതിൻ്റെ സിറ്റിപ്പേ ഫങ്ഷനുകളുടെ തലേ ദിവസം ഇങ്ങനെ വൈകുന്നേരം ആ അതിങ്ങനെ ഉടുത്തിങ്ങനെ ഇടുമ്പം ഒരേപോലെ ശരിയാ. ഇതിപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് പിടിക്കുന്നോണ്ടാണ്.
അത് ഉടുത്തെങ്കിലും ഇനി ശരിയാകത്തുള്ളൂ.
ആ അതിനി ഉടുക്കുമ്പോൾ ശരിയാവും. ഉടുത്തിട്ട് കാണിക്കാം നാളെ. അപ്പോൾ ഒരു സാരിയുടെ എല്ലാ പ്ലീറ്റെല്ലാം എടുത്തു കഴിഞ്ഞു. ഇത് രാജിയുടെ സാരിയാണ്. അപ്പോൾ ഇത് തേച്ച് വൃത്തിയാക്കി പിന്നെ അതിൻ്റെ എല്ലാം പ്ലീറ്റെല്ലാം എടുത്ത് വെച്ചു കണ്ടോ. അങ്ങനെ ഇത് മൂന്നാമത്തെ സാരിയാണേ. നാല് അഞ്ച് സാരിയുടെ പ്ലീറ്റ് ഒരു ദിവസം തന്നെ എടുത്തു വെച്ചു. എല്ലാം ഒരേ കളറായതുകൊണ്ട് പിന്നെ ഞാൻ ഈ രണ്ട് എണ്ണത്തിൻ്റെ മാത്രമേ എടുത്തുള്ളൂ വീഡിയോ. ആ വീഡിയോ എല്ലാവരും കണ്ടായിരുന്നല്ലോ, എല്ലാവരും ഒരേപോലെ മഞ്ഞ സാരിയൊക്കെ എടുത്തു. അപ്പം ഞാൻ എൻ്റെ സാരി പിന്നെ റെഡി ടു വെയർ സാരിയൊക്കെ എടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അഭിപ്രായമൊക്കെ കുറേ പേര് അറിയിച്ചു. അറിയിച്ച എല്ലാവർക്കും thanks. ഇനി ഇതെന്താണെന്നോ, ഇത് ഷേപ്പറാണ്. സാരിയുടെ അടിയിൽ ഉടുക്കുന്ന body shaper. പഴയ ലെഗിൻസ് കൊണ്ട് നമ്മുടെ ഇലാസ്റ്റിക്കൊക്കെ വലിഞ്ഞ കുറച്ചൊക്കെ വലിഞ്ഞ ലെഗിൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ സാരിയുടെ അടിയിലൊക്കെ ഇടുന്ന body shaper ഉണ്ടാക്കിയതാണ് ബിന്ദു തന്നെ. പഴയ ലെഗിൻസിൻ്റെ കാല് മുറിച്ചിട്ട് അതിൻ്റെ നടുഭാഗം കട്ട്, അതിനകം ഒന്ന് കാണിച്ചേ, അതിൻ്റെ ഇങ്ങനെ പൊളന്ന് കാണിച്ചേ.
നടുഭാഗം നടുഭാഗം കട്ട് ചെയ്യണം.
ആ അല്ല, അതിനകം ഈ എങ്ങനെ കയറ്റിയിടുന്നു. ആ ഉണ്ട് അങ്ങനെ. ആ ആ ആ ആ അതിനകം ലെഗിൻസിൻ്റെ കാല് മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മൂടും അങ്ങ് വെട്ടിക്കളഞ്ഞു.
ഇങ്ങനെ കയറ്റിയിടുന്നു, പാവാട പോലെ. ആ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു.
എന്നിട്ട് അതിനകത്ത്
എന്നിട്ട് അത് പാവാട പോലെ തിരിച്ചു വെച്ച് അടിക്കുക.
ആ എന്നിട്ട് നാട കയറ്റി,
അടിക്കുമ്പോൾ ഇങ്ങനെ ആവും. നട കയറ്റണം. നടക്ക് വേണ്ടി ഇതെടുത്ത് വെച്ചേക്കുന്നു.
നാടക്ക് എന്നിട്ട് നാട കയറ്റണം.
എന്നിട്ട് നമ്മൾ സാരി സാരി ഉടുത്തിട്ട് കാണിക്കണം.
എന്തെല്ലാം ട്രിക്കുകളുണ്ടെന്നറിയോ അതിന്.
എന്നിട്ട് ഷേപ്പായോന്ന് പറയണം.
അതെ, പാവാട ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇതിടും, എന്നിട്ട് കെട്ടി വെക്കും, അതിൻ്റെ മുകളിൽ സാരി ഉടുക്കും, ഷേപ്പ് ചെയ്യുന്നു.
ആ ആ പാവാട ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഇത് ഷേപ്പ് വെയർ.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. നമുക്ക് നോക്കാം ഉടുത്ത് കഴിഞ്ഞ് എങ്ങനെ ഉണ്ടെന്ന്.
ഏത് ചാനലാന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്.
ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ മൂത്ത് കാണിച്ചേ, ഇങ്ങനെ ഷേപ്പായിട്ട് നേരത്തെ കാണിച്ച പോലെ. ആ നാട കയറ്റിയിട്ട് മതി, നാട കയറ്റുക.
നാടൻ ഇട്ടിട്ട്
അപ്പോൾ പഴയ ലെഗിൻസുകളൊന്നും ആരും കളയല്ല.
സാരി ഉടുക്കുമ്പോൾ കാണും.
ഇലാസ്റ്റിക് വലിഞ്ഞാലും കുഴപ്പമില്ലല്ലോ, നമ്മൾ നാട ഇടുമല്ലേ.
ഇല്ല, ഇലാസ്റ്റിക് വലിഞ്ഞിട്ട് ഞാൻ കുഴപ്പമില്ല.
അല്ലെങ്കിൽ തട്ടിപ്പോകും.
ആ നടക്കുമ്പോൾ തട്ടില്ല.
അല്ല, തട്ടത്തില്ല നടക്കുമ്പോൾ ഏതാണ്ട് സ്ലിറ്റ് ഉണ്ട് കണ്ടോ, ബനിയൻ തുണിയും ആ സ്ലിറ്റും ഉണ്ട്, അപ്പോൾ തട്ടത്തില്ല.
ഇത് ബനിയനാ, ബനിയൻ തുണിയാ ഇത്. സ്ലിറ്റും ഉണ്ട്, കാര്യം ഇത് ബനിയനും ഉണ്ട്, വലിയും വലിഞ്ഞുണ്ട്.
വലി
തട്ടത്തില്ല. അതിൻ്റെ ആ മുട്ടിന് മേളിൽ വെച്ചേക്കുന്നത്,
ആ, മുട്ടിന് മോളി വെച്ച് കണ്ടു.
അന്നേരം തട്ടത്തില്ലല്ലോ.
സ്ലിറ്റുണ്ട്.
മുട്ടിന് മേളിലാകുമ്പോൾ തട്ടത്തില്ല.
സ്ലിറ്റ് ഉള്ളതുകൊണ്ട് തട്ടാതെ കിടന്നോളൂ. മുട്ടിന് മേളിലല്ലേ കിടക്കുമായിരുന്നു, അതിങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ കീറുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട്
മറ്റേ ഷോർട്സ് പോലെ
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
തട്ടത്തില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ അകത്തൊന്ന് ചം.
എയർ ഹോസ്റ്റസുമാരുടെ
നാട കയറ്റി കാണിച്ച് കൊള്ളാം. ഇപ്പം നല്ല ഷേപ്പ് വന്നു കേട്ടോ, കണ്ടോ. ആ ഒത്തിരി വണ്ണമാന്ന് തോന്നിച്ചില്ലേ, അത് നാട കയറ്റി ചുരുക്കി അങ്ങ് ഉടുക്കുമ്പോൾ കറക്റ്റാവും വണ്ണം.
പാവാട എടുത്തോ ഇങ്ങനെ ഇരിക്കും. ഇനി ഉടുത്തിട്ട് കാണിക്കും, ഉടുത്തിട്ട് സാരി ഉടുത്തിട്ട് കാണിക്കും.
അതെ, ഇത് ചുമ്മാ അങ്ങ് ഉടുക്കുമല്ല കേട്ടോ.
പക്ഷെ ഈ തുണി കൂടെ
പിന്നെ
പാവാ പാവാട ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് വേണം ഇത് കെട്ടാൻ. അതുപോലെ പാവാടയുടെ കെട്ട് ഇവിടെ വരുന്നെങ്കിൽ ഇതിൻ്റെ കെട്ടിപ്പുറത്ത് വരണം. അങ്ങനെ
അല്ലെ കെട്ടെല്ലാം കൂടെ ഒന്നിച്ചു.
ആ അല്ലെങ്കിൽ കെട്ടെല്ലാം കൂടെ വന്നിട്ട് പിന്നെ ഷേപ്പർ ഇട്ടിട്ട് വേണ്ട എനിക്ക് ഷേപ്പ് വന്നില്ല എന്ന് പറയും, അത് പറ്റത്തില്ല.
അല്ലെങ്കിൽ കെട്ടെല്ലാം കൂടെ ഒന്നിച്ച് വരിക, ഷേപ്പ് ഇല്ലാതാവും. അങ്ങനെ കുറച്ച് താത്ത് വെച്ച് വേണം കെട്ടാൻ. അങ്ങനെയൊക്കെ ഉടുത്തിട്ട് കാണിക്കാൻ
കണ്ടോ, ആ ഷേപ്പർ ഇട്ടിട്ട് സാരി ഉടുത്ത് അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന ബിന്ദുവിനെ കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നമുക്കൂടെ നോക്കാം.
ഉണ്ടോ ഷേപ്പ്?
വ്യത്യാസമുണ്ട്, ഉണ്ട്. വേണ്ട വേണ്ട, കണ്ടോ ഇവിടെ ഒതുങ്ങിയിരിക്കുന്ന കണ്ടോ.
എവിടെ? ഇവിടെ ഒതുങ്ങി.
മറ്റേത് ഇവിടെ ഇങ്ങനെ രണ്ടായിട്ടിങ്ങനെ കാണും, പക്ഷേ ഇത് നല്ല ഷേപ്പുണ്ട്, ഇല്ല ഒന്നുമില്ല, അടിപൊളിയാണ്. റൗണ്ടിനെടുക്കാം,
ഇവിടെയൊക്കെ പെർഫെക്റ്റ് ആയിട്ടില്ല.
നല്ല പെർഫെക്റ്റാണ് കേട്ടോ, കൊള്ളാം, സൂപ്പറാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി പഴയ ലെഗിൻസ് ഒന്നും ആരും കളയണ്ട, ഇതുപോലെ തയ്ച്ചിട്ട് കണ്ടോ നല്ല ഷേപ്പ് വന്നിട്ടില്ലേ. അപ്പോൾ ഇതേപോലെ നമുക്കും പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വെറുതെ നമ്മൾ ഈ നല്ല ലെഗിൻസൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഇലാസ്റ്റിക് വലിഞ്ഞാലും അതിൻ്റെ തുണിക്ക് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ലല്ലോ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നമ്മൾ ആദ്യ സാരിയൊക്കെ തലേ ദിവസത്തെ ഫംഗ്ഷൻ, ഇതിവിടെ സ്ഥിരമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഏത് ഫംഗ്ഷൻ ആണെങ്കിലും തലേ ദിവസമേ ഇങ്ങനെ എല്ലാവരുടെയും സാരി ഇങ്ങനെ പ്ലീറ്റൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബിന്ദുച്ചിറ്റ അന്ന് ഉടുക്കാനായിട്ടൊരു ഷേപ്പർ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ. അപ്പോൾ ഇനി നാളെ കാണാം.